ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ പരസ്യ വിമർശനത്തിൽ എൻ പ്രശാന്ത് I A എസിന് ചാർജ് മെമ്മോ. അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരെ വിമർശനം നടത്തിയത് സർവീസ് ചട്ടലംഘനമാണെന്ന് മെമ്മോയിൽ പറയുന്നു. പ്രശാന്ത് തുടർച്ചയായി ചട്ടലംഘനം നടത്തുന്നുവെന്നും ചീഫ് സെക്രട്ടറി മെമ്മോയിൽ വ്യക്തമാക്കി.
സസ്പെൻഷനിലായ ശേഷവും ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ മാധ്യമങ്ങളിലൂടെ അഭിമുഖം നൽകുകയും പരസ്യ വിമർശനമുയർത്തിയതിനുമാണ് എൻ പ്രശാന്ത് I A എസിന് ചാർജ് മെമ്മോ നൽകിയത്. ശനിയാഴ്ച വൈകിട്ടാണ് ചീഫ് സെക്രട്ടറി കുറ്റാരോപണ മെമ്മോ നൽകിയത്. അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരെ വിമർശനം നടത്തിയത് സർവീസ് ചട്ടലംഘനമാണെന്നും മെമ്മോയിൽ പറയുന്നു. കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായിരുന്ന എൻ പ്രശാന്ത് I A S ഉദ്യോഗസ്ഥനായ ജയതിലകിനെതിരെ പരസ്യമായി പോരു തുടങ്ങിയതിന് പിന്നാലെയാണ് സസ്പെൻഷനിലാകുന്നത്. I A S ഉദ്യോഗസ്ഥർ സർക്കാരിനെ പരസ്യമായി വിമർശിക്കരുതെന്നാണ് ചട്ടമെന്നും ജയതിലകിനെ വിമർശിക്കാൻ പാടില്ലെന്ന് ചട്ടങ്ങളിലില്ലെന്നുമുള്ള വാദമാണ് പ്രശാന്ത് ഉന്നയിച്ചിരുന്നത്. കൂടാതെ തുടരെ പ്രശാന്ത് സർവീസ് ചട്ടലംഘനം നടത്തുന്നുവെന്നും ചീഫ് സെക്രട്ടറി നൽകിയ മെമ്മോയിൽ പറയുന്നു. Kerala Vision News, Thiruvananthapuram.